ഹലോ ഫ്രണ്ട്സ്, നമ്മളെന്നും ചൂരക്കറി മുളകിട്ടതും ചൂര പുളിമുളകും അല്ലേ കണ്ടിട്ടുള്ളത്? അപ്പം നമുക്കൊന്നൊരു വെറൈറ്റി പിടിച്ചാലോ? തേങ്ങ വറുത്തരച്ച chura curry, അതാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഇങ്ങനെ ഉണ്ടാക്കാൻ കുറച്ച് ടൈം എടുക്കും. അതുകൊണ്ട് തന്നെ ഞാൻ ഉൾപ്പെടെ മിക്കവർക്കും ഇങ്ങനെ വറുത്തരച്ച് ഉണ്ടാക്കാൻ മടിയാണ്. പക്ഷേ ഇന്നെനിക്ക് ചൂര കിട്ടിയപ്പം എന്തായാലും എത്ര ടൈം എടുത്താലും എനിക്ക് വറുത്തരച്ച് തന്നെ കറി വെക്കണമെന്ന് തോന്നി. അങ്ങനെ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? ഒരു മീഡിയം സൈസ് ചൂരയാണ്, വലുതൊന്നുമല്ല. അതിനെ ഞാൻ തന്നെയാണ് കട്ട് ചെയ്തെടുത്തത്. മൂന്ന് പീസാക്കി എടുത്തു. എന്നിട്ട് ചെറിയ കഷ്ണങ്ങളൊക്കെ ആക്കി തൊലിയെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. മീൻ കട്ട് ചെയ്ത് വൃത്തിയാക്കിയ ഉടനെ തന്നെ ചൂടുവെള്ളത്തിൽ കുറച്ച് പുളിയെടുത്തിട്ട് വെച്ചു. അതിനുശേഷം തിരികെ വെച്ചേക്കുന്ന തേങ്ങ ഞാൻ കുറേശ്ശെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് അതിനെ നന്നായി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. നമ്മൾ ഇളക്കാതിരിക്കും തോറും ഒരു സൈഡ് മാത്രം ബ്രൗൺ കളറാവും, ഒരു സൈഡ് വൈറ്റ് കളറായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ തേങ്ങ ഇടുമ്പോൾ തന്നെ ഇളക്കി ഇളക്കിക്കൊണ്ടിരിക്കണം. ഞാൻ കൈയെടുക്കാതെ ഫുൾ ഇളക്കിക്കൊണ്ട് തന്നെ ഇരുന്ന് കളർ ചെറുതായിട്ട് മാറി മാറി വരുന്നതുണ്ടോ. ഈ സമയത്തൊക്കെ നമ്മൾ തീ കുറച്ചിടണം. എൻ്റെ നല്ല ബ്രൗൺ കളറായി വരുന്നുണ്ട്, the golden കളറായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് പൊടികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ആദ്യം ഇതിൽ കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് എത്ര എരി വേണോ അതനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഞാൻ കാശ്മീരി മുളക് പൊടിയും സാദാ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തു. അതിനുശേഷം കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. നമുക്ക് എങ്ങനെയാണ് നമ്മൾ നോർമൽ കറി ഉണ്ടാക്കുന്നത് അതുപോലുള്ള പൊടികളെല്ലാം ചേർത്ത് കൊടുക്കണം. അതിനുശേഷം ഞാൻ കുറച്ച് ഉലുവ പൊടിച്ച് വെച്ചതാണ് ചേർത്ത് കൊടുത്തത്. പൊടികളെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തതിന് ശേഷം തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. അതിനുശേഷം ഒരു മൺചട്ടി അടുപ്പയിൽ വെക്കാം. മൺചട്ടി നന്നായിട്ട് ചൂടാകുമ്പോൾ നമുക്കതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. മീൻകറിക്ക് എപ്പോഴും വെളിച്ചെണ്ണയാണ് നല്ലത്. എണ്ണ ചൂടായി വരുമ്പോൾ അതിൽ ഞാൻ അരിഞ്ഞ് വെച്ചേക്കുന്ന ഉള്ളി, ചെറിയ ഉള്ളി ചെറിയ ഉള്ളി ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതിൽ ഇട്ട് കൊടുക്കണം. പിന്നെ ഇതിലാദ്യം ഇടേണ്ടത് കറിവേപ്പിലയായിരുന്നു. ഞാൻ രാത്രിയാണ് ഈ കറി ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് കറിവേപ്പില ഇല്ലായിരുന്നു. ഇതെല്ലാം കൂടെ വഴറ്റാൻ വേണ്ടി ഞാൻ അടുപ്പിൽ വെച്ചിട്ട് നമ്മുടെ വറുത്ത് വെച്ചേക്കുന്ന തേങ്ങയൊക്കെ ചൂടാറിയിട്ടുണ്ട്. അതിനെ മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിതിനെ അടിച്ചെടുക്കാം. നല്ലതുപോലെ അരച്ച് മാറ്റി വെച്ചു. അതിനുശേഷം ഒരു തക്കാളി ഞാൻ കട്ട് ചെയ്തു എണ്ണയിലിട്ട് കൊടുത്തു. ഈ തക്കാളി നന്നായിട്ട് വേവുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുത്ത് അടച്ചു വെക്കാം. തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് കുറച്ച് നമ്മൾ നേരത്തെ മാറ്റി വെച്ചേക്കുന്ന പുളിവെള്ളമല്ലേ, ചൂടുവെള്ളത്തിലിട്ട് ആ പുളിവെള്ളം ഇതിൽ ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം പുളിവെള്ളം നല്ല തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അങ്ങനെ പുളിവെള്ളം നന്നായിട്ട് തിളച്ചു വന്നു. ഈ സമയത്ത് നമ്മൾ അരച്ചു വെച്ചേക്കുന്ന വറുത്ത തേങ്ങയില്ലേ, അതിൻ്റെ അരപ്പ് നമുക്ക് ഇതിൽ ഒഴിച്ചു കൊടുക്കണം. അപ്പം ഫുള്ളായിട്ട് ആ അരപ്പ് അത്രയും ഇതിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളവും കൂടി ഇതിലൊഴിച്ച് കൊടുത്ത് നന്നായിട്ട് നമുക്ക് ഈ കറി തിളയ്ക്കണം. തിളയ്ക്കുന്ന സമയത്ത് വേണം നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന മീൻ ഇട്ട് കൊടുക്കാനുള്ളത്. ആദ്യം ഞാൻ ഈ തലയാണ് ഇട്ട് കൊടുത്തത്. അതിങ്ങനെ കറിയിലിങ്ങനെ മുങ്ങുന്ന സമയത്ത് ബാക്കിയുള്ള കഷ്ണങ്ങൾ ഇതിൽ ഇട്ട് കൊടുക്കാം നമുക്ക്. അതിനുശേഷം നന്നായിട്ട് തിളയ്ക്കുന്നത് വരെ അടച്ചു വയ്ക്കാം. കറി തിളയ്ക്കുമ്പോൾ അതിൽ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് കറി അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അരപ്പെല്ലാം വറ്റി നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ വറുത്തരച്ച തേങ്ങാക്കറി റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.